നമസ്കാരം. പ്രധാന വാർത്തകൾ.
സർക്കാർ ജീവനക്കാർ ആർ എസ് എസിന്റെ ഭാഗമാകാൻ പാടില്ലെന്ന വിലക്ക് നീക്കി കേന്ദ്ര സർക്കാർ. അൻപത്തിയെട്ട് വർഷം പഴക്കമുള്ള വിലക്കാണ് കേന്ദ്ര സർക്കാർ നീക്കിയിരിക്കുന്നത്. Personnel and Training Department July ഒൻപതിന് പുറപ്പെടുവിച്ച ഉത്തരവിന്റെ പകർപ്പ് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് എക്സിൽ പങ്കുവച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിൽ സർക്കാർ ഉദ്യോഗസ്ഥർ പങ്കാളികളാകരുതെന്ന ഉത്തരവ് സർക്കാർ പുറത്തിറക്കുന്നത്. എന്നാൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെയാണ് അൻപത്തിയെട്ട് വർഷം പഴക്കമുള്ള ഉത്തരവ് മോദി സർക്കാർ പിൻവലിക്കുന്നത്. തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിക്ക് പുറമെ ആർ എസ് എസും പ്രധാനമന്ത്രി മോദിയും തമ്മിൽ തുടരുന്ന തർക്കങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഉത്തരവ് പിൻവലിച്ചതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. തർക്കങ്ങൾ അവസാനിപ്പിക്കാനും ആർ എസ് എസുമായുള്ള ബന്ധം സുഗമമാക്കാനുമാണ് മോദിയുടെ നടപടിയെന്നും കോൺഗ്രസ് ആരോപിച്ചു. അതേസമയം ഉത്തരവ് പിൻവലിച്ചതിനെതിരെ കേന്ദ്ര സർക്കാർ പ്രതികരിച്ചിട്ടില്ല. നെയ്യാറ്റിൻകരയിൽ യുവതിയുടെ മരണം. ഡോക്ടറെ സസ്പെൻഡ് ചെയ്താൽ ശക്തമായ പ്രതിഷേധം നടത്തും. നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ കുത്തിവെപ്പെടുത്തതിന് പിന്നാലെ യുവതി മരിച്ച സംഭവത്തിൽ ഡോക്ടർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചാൽ ശക്തമായ പ്രതിഷേധം നടത്തുമെന്ന് സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ K G M O A. യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ഡോക്ടറെ സസ്പെൻഡ് ചെയ്യുമെന്ന് എ ഡി എം നാട്ടുകാർക്ക് ഉറപ്പു നൽകിയതിന് പിന്നാലെയാണ് ഡോക്ടർമാരുടെ സംഘടനയുടെ പ്രതികരണം. അപൂർവമായി സംഭവിക്കുന്ന മരുന്നിനോടുള്ള പ്രതിപ്രവർത്തനം മൂലമുണ്ടായ അനാഫിലക്റ്റിക് ഷോക്കാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഈ വിഷയത്തിൽ കൃത്യമായ മരണകാരണം കണ്ടുപിടിക്കുന്നതിനുള്ള അന്വേഷണത്തിന് പകരം വൈകാരിക പ്രതികരണങ്ങൾക്ക് ഒപ്പം നിന്നുകൊണ്ട് ബന്ധപ്പെട്ട ഡോക്ടർക്കെതിരെ അന്യായമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനൊരുങ്ങുന്ന പക്ഷം ശക്തമായ പ്രതിഷേധമുണ്ടാവുമെന്നാണ് കെ ജി എം ഒയുടെ മുന്നറിയിപ്പ്. കണ്ണൂരിൽ മനുഷ്യനിർമ്മിത ഉരുൾപൊട്ടൽ, ഞെട്ടിത്തെറിച്ച് നാട്ടുകാർ. കണ്ണൂർ കൂത്തുപറമ്പിന് സമീപം വട്ടിപ്രത്ത് മനുഷ്യനിർമ്മിത ഉരുൾപൊട്ടൽ. അപകടത്തിൽ ഒരു വീട് പൂർണ്ണമായും നാല് വീടുകൾ ഭാഗികമായും തകർന്നു. മാവുള്ളക്കണ്ടി ബാബുവിന്റെ വീടാണ് പൂർണ്ണമായും തകർന്നത്. വട്ടിപ്രത്ത് പ്രവർത്തിച്ചു വന്ന കോറിയുടെ ഒരു ഭാഗം തകർന്ന് വെള്ളം കുത്തിയൊലിച്ച് ഒഴുകിയാണ് അപകടമുണ്ടായത്. വലിയ ശബ്ദം കേട്ടാണ് പുലർച്ചെ നാട്ടുകാരിൽ പലരും ഉറക്കമുണർന്നത്. നിമിഷ നേരത്തിനുള്ളിൽ കല്ലുകളും ചെളിയും ഇരച്ചെത്തി. ബാബു കണ്ടു നിൽക്കെയാണ് ചെളിയും വെള്ളവും കരിങ്കൽ ചീളുകളും വീട്ടിലും പറമ്പിലും നിറഞ്ഞത്. വീടിന് പുറത്തായതിനാലാണ് കുടുംബം രക്ഷപ്പെട്ടത്. കോറിയിൽ ഒരു ഭാഗത്തു നിന്നും മണ്ണിടിഞ്ഞു വീണപ്പോൾ വെള്ളം പുറത്തേക്ക് തള്ളി വന്നതാണ് ദുരന്ത കാരണമെന്ന് റവന്യൂ വകുപ്പ് അധികൃതർ സംശയിക്കുന്നു. ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് പ്രദേശത്തെ വീടുകളിൽ നിന്നും ആൾക്കാരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അഗ്നിശമന സേനയും പോലീസും സംഭവസ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നു. നേരത്തെ ജനവാസ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഈ ക്വാറിക്കെതിരെ പ്രദേശവാസികൾ പരാതി നൽകിയിരുന്നെങ്കിലും നടപടിയെടുത്തില്ലെന്ന പരാതിയുണ്ട്.
തിരുവനന്തപുരത്ത് വള്ളം മറിഞ്ഞ മത്സ്യത്തൊഴിലാളിക്ക് ദാരുണാന്ത്യം. തിരുവനന്തപുരം മര്യനാട് അർത്തിയിൽ പുരയിടം പത്രോസാണ് മരിച്ചത്. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. ഇന്ന് രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിനാണ് അപകടം നടന്നത്. ശക്തമായ തിരയടിയിൽ വള്ളം മറിഞ്ഞ് അപകടമുണ്ടാവുകയായിരുന്നു. ആറുപേരായിരുന്നു വള്ളത്തിലുണ്ടായിരുന്നത്. അപകടത്തിൽപ്പെട്ട മറ്റുള്ളവർ നീന്തി രക്ഷപ്പെട്ടു. വീഴ്ചയിൽ വള്ളത്തിലടിച്ച് ഗുരുതരമായി പരിക്കേറ്റ പത്രോസിനെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പുതുക്കുറിച്ചി സ്വദേശി ജോസിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളമാണ് മറിഞ്ഞത്. മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. എ വൈ എഫ് പാലക്കാട് ജില്ലാ ജോയിന്റ് സെക്രട്ടറിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എ വൈ എഫ് പാലക്കാട് ജില്ലാ ജോയിന്റ് സെക്രട്ടറിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. മണ്ണാർക്കാട് സ്വദേശി ഷാഹിനിയാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം എന്താണ് മരണകാരണമെന്ന് വ്യക്തമല്ല. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി. യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി മർദ്ദിച്ചു. ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചു. പ്രതിയല്ലെന്നറിഞ്ഞതോടെ വഴിയിൽ ഉപേക്ഷിച്ചു. കൊല്ലം ചടയമംഗലത്ത് പ്രതിയെ തേടിയെത്തിയ പോലീസ് യുവാവിനെ ആളുമാറി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചെന്ന് പരാതി. പിന്നോക്ക വിഭാഗക്കാരനായ സുരേഷിനെ പ്രതിയല്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ വഴിയിൽ ഉപേക്ഷിച്ചെന്നാണ് പരാതി. വീട്ടിൽ അതിക്രമിച്ചു കയറിയ കാട്ടാക്കട പോലീസ് തന്നെയും ഭാര്യയെയും മർദ്ദിച്ചെന്നാണ് സുരേഷ് പറയുന്നത്. ഗുണ്ടകൾക്കൊപ്പമാണ് എസ് ഐയും സംഘവും വീട്ടിലെത്തിയതെന്നും ആരോപണമുണ്ട്. പോലീസ് ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചെന്നും അസഭ്യം പറഞ്ഞെന്നും സുരേഷും ഭാര്യയും ആരോപിച്ചു. സംഭവത്തിൽ കൊല്ലം റൂറൽ എസ് പിക്ക് കുടുംബം പരാതി നൽകി. മഴ മുന്നറിയിപ്പിൽ മാറ്റം. അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട്. വെള്ളിയാഴ്ച വരെ ശക്തമായ മഴ. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. അഞ്ച് ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് വടക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. തുടർന്ന് വ്യാഴാഴ്ച മുതൽ മഴ കൂടുതൽ ജില്ലകളിൽ ശക്തമാകുമെന്നും കാലാവസ്ഥാ വകുപ്പ് കണക്കുകൂട്ടുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച പതിനാല് വയസ്സുകാരന് രോഗമുക്തി. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന പതിനാല് വയസ്സുകാരൻ രോഗമുക്തി നേടി. കോഴിക്കോട് മേലടി സ്വദേശിയായ കുട്ടിക്കാണ് രോഗം ഭേദമായത്. രാജ്യത്ത് തന്നെ അപൂർവമായാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച ഒരാൾ രോഗമുക്തി നേടുന്നത്. ലോകത്ത് തന്നെ ഇത്തരത്തിൽ രോഗമുക്തി കൈവരിച്ചിട്ടുള്ളത് പതിനൊന്ന് പേർ മാത്രമാണ്. തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്കുള്ള രോഗത്തിൽ നിന്നാണ് കുട്ടിയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ സാധിച്ചത്. ഏകോപനത്തിനും ചികിത്സയ്ക്കും നേതൃത്വം നൽകിയ മുഴുവൻ ടീമിനെയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു.
കരയിലെ മണ്ണിനടിയിൽ ലോറിയില്ലെന്ന് സ്ഥിരീകരിച്ച് സൈന്യം. ഇനി തിരച്ചിൽ പുഴയിലേക്ക്. കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനും ലോറിയും കരയിലെ മണ്ണിനടിയിൽ ഇല്ലെന്ന് സ്ഥിരീകരിച്ച് സൈന്യം. നദിക്കരയിൽ നിന്ന് ഒരു സിഗ്നൽ കിട്ടിയെന്നും സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലോറി ഇടിഞ്ഞു വീണ മണ്ണിനൊപ്പം ഗംഗാവലി നദിയിലേക്ക് പതിച്ചേക്കാമെന്ന സംശയത്തിലാണ് സൈന്യം ഇപ്പോൾ ഉള്ളത്. നദിക്കരയിലെ സിഗ്നൽ കിട്ടിയ പ്രദേശം മാർക്ക് ചെയ്താണ് ഇപ്പോൾ സംഘം പരിശോധന നടത്തുന്നത്. നിലവിൽ റഡാർ ഉപയോഗിച്ച് പുഴയിലും പരിശോധന നടത്തുന്നുണ്ട്. സ്കൂബ ഡൈവേഴ്സ് സംഘമാണ് ഗംഗാവലി പുഴയിൽ തിരച്ചിൽ നടത്തുന്നത്. മണ്ണിടിച്ചിൽ നടന്നതിന് സമീപത്തുള്ള പുഴയിലാണ് സ്കൂബ ഡൈവേഴ്സ് പരിശോധന നടത്തുന്നത്. പുഴയിൽ മൺകൂനയുള്ള സ്ഥലത്താണ് പരിശോധന. പുഴയിലെ പരിശോധനയ്ക്കായി കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാവികസേന. തൃശൂരിൽ വീണ്ടും മിന്നൽ ചുഴലി, വ്യാപക നാശനഷ്ടം. തൃശൂരിൽ നാശം വിതച്ച് വീണ്ടും മിന്നൽ ചുഴലി. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ശക്തമായ മഴയോടുകൂടി മിന്നൽ ചുഴലി ഉണ്ടായത്. കനത്ത കാറ്റിൽ എരുമപ്പെട്ടിയിൽ വൈദ്യുത പോസ്റ്റുകൾ നിലംപതിച്ചു. ചാവക്കാട് പാപ്പാളിയിലും കോലഴിയിലുമടക്കം വിവിധയിടങ്ങളിൽ കാറ്റിൽ വ്യാപക നഷ്ടമാണുണ്ടായത്. കോലേഴിയിൽ പൂവണി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മുകളിൽ തെങ്ങ് വീണും അപകടമുണ്ടായി.